അൽഹംദുലില്ലാ, മക്കയിലെ വളരെ പ്രധാനമായ നിർണായകമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ വെച്ചുകൊണ്ട് പുണ്യനബിയുടെ മധുഗീതങ്ങൾ കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതം എല്ലാ നിലക്കും പരിശുദ്ധമായ ഹജ്ജിന്റെ സമാനിയായ മീഖാത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുക. സമാനിയായ മീഖാത്ത് എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ഉംറ ലക്ഷ്യാർത്ഥമാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഹജ്ജിന്റെ സമാനിയായ മീഖാത്ത്, ഉംറക്ക് പ്രത്യേക സമാനിയായ മീഖാത്തില്ല. എന്നാൽ ഹജ്ജിന് സമാനിയായ പ്രത്യേകമായ ഒരു കാലപരിധിയുണ്ട്. ശവ്വാൽ, ദുൽഖഅദ, ദുൽഹജ്ജ് 1 മുതൽ 10 വരെ ഉൾപ്പെടുന്ന അതിപ്രധാനമായ സമയം അതിന് നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ദുൽഹജ്ജ് 8, 9, 10 തുടങ്ങിയ അതിപ്രധാനമായ ദിനങ്ങൾ അതൊക്കെ കടന്നു വരാനിരിക്കുകയാണ്. ഇപ്പോൾ വിശുദ്ധമായ മക്കയിൽ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ഏകദേശം 7-ാം തീയതി വന്ന ബാച്ച് മക്കത്തുൽ മുക്കറമയിൽ ഒരാഴ്ചയോളം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് അല്പം തിരക്ക് കുറവുണ്ടെങ്കിലും മുൻകാലത്തെ അപേക്ഷിച്ചിടത്തോളം ഈ ശവ്വാലിൽ ആളുകൾ വിശുദ്ധമായ ഹറമുകളിലേക്ക് ഒഴുക്ക് അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഹജ്ജിന്റെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആദ്യ സംഘം വന്നിറങ്ങി ഇതിൻ്റെ മതകാര്യ വകുപ്പ് പ്രത്യേക സ്വീകരണം നൽകി മദീനയിലും മറ്റുമായി അവർ ക്യാമ്പ് ചെയ്യുകയാണ്. എന്നാൽ അൽഹംദുലില്ലാ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഹറമിലെ ജീവിതം ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളും വളരെ വിലപ്പെട്ടതാണ്. ജീവിതത്തിലെ മഹാസൗഭാഗ്യമാണ് അല്ലാഹു തആല ഞങ്ങൾക്ക് അല്ലെങ്കിൽ വിശുദ്ധമായ ഹറം ഷരീഫിൽ മക്കയിലും മദീനയിലും ചെലവഴിക്കാൻ സമയം ലഭിച്ച ഓരോ നിമിഷങ്ങൾക്കും പടച്ചറപ്പ് നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്ക മുക്കറമയിൽ ഇന്നത്തെ കാലാവസ്ഥ ഒക്കെ ലേശം ചൂടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും നമ്മളെ നാട്ടിനെ അപേക്ഷിച്ചിടത്തോളം എത്രയോ ഭേദമാണ്. ഇടക്കിടക്കൊക്കെ മഴ ഈ സൗദി അറേബ്യ പോലെയുള്ള അറേബ്യ രാജ്യങ്ങളിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ത്വായിഫിൽ പോയപ്പോ റാഹത്തുള്ള മഴ നേരിട്ട് കാണാൻ കഴിഞ്ഞു.
ഈ സന്ദർഭത്തിലാണ് നമ്മുടെ നാട് വറ്റി വരണ്ട് ഉണങ്ങി വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നത്. പ്രാർത്ഥിക്കുകയല്ലാതെ നിവൃത്തിയില്ല. ഈ വിശുദ്ധ മണ്ണിൽ വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ദയനീയമായ അവസ്ഥ ഓർത്തുകൊണ്ട് പ്രത്യേകം ഹാജിമാർ ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂറെ മദീന എന്ന് പറയുന്ന നമ്മുടെ മജ്‌ലിസ് വിശുദ്ധ മക്കയിൽ വെച്ചുകൊണ്ട് പല തവണകളിലായി ഓരോ യാത്രകളിൽ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കാളികളായി. ഈ പ്രാവശ്യം ഒരുപാട് തിരക്കുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അതിന്റെ ലൈവ് പ്രോഗ്രാമിലേക്ക് നീങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അൽഹംദുലില്ലാ, ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിനീതൻ എത്തിയിരിക്കുകയാണ്. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആ ആണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. ദുആ മാത്രമാണിന്ന് പിടിച്ചു നിൽക്കാനുള്ള മാർഗം. ലോകത്തൊരു ഭാഗത്ത് വർഗീയത തഴച്ചു വളരുന്നു. അതുപോലെ തന്നെ മനുഷ്യരെ വംശനാശം പൊറി വരുത്താൻ വേണ്ടി ഒരുപറ്റം ആളുകൾ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ നാടുകളിലൊക്കെ ഫാസിസം അതിന്റെ രൗദ്രത പ്രാപിച്ചുകൊണ്ട് നമ്മുടെ അടുക്കള വരെ എത്തിയിരിക്കും. നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് ഉണ്ണണം, നമ്മളെന്ത് ധരിക്കണം, എവിടെ ഉറങ്ങണം, എങ്ങനെ യാത്ര ചെയ്യണം എന്നൊക്കെ ചില മേലാധികാരികളുടെ ഉത്തരവാദിത്തത്തിൽ തീരുമാനിക്കേണ്ട കാര്യത്തിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥനയല്ലാതെ യാതൊരു രക്ഷയുമില്ല. ഈ ഉമ്മത്ത് ലോകത്ത് ക്രൂശിക്കപ്പെടുന്നു, ബഹിഷ്കരിക്കപ്പെടുന്നു, തിരസ്കരിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. ബോസ്നിയയിൽ, ചെച്നിയയിൽ, ഫലസ്തീനിൽ, ഇന്ന് ഫലസ്തീനിന്റെ മണ്ണിൽ ഇന്നലെ മക്കത്തുൽ മുക്കറമയിൽ ഞങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു അനുഭവമുണ്ടായി. പരിശുദ്ധമായ മക്ക കാബയുടെ പരിസരത്ത് നിസ്കാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ഈജിപ്ഷ്യൻ ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു, പ്രത്യേകമായ ഔദ്യോഗികമായ ക്ഷണമോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു പെർമിഷൻ ഒന്നും നോക്കാതെ കൂടിയ ആളുകളെ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ്. നിങ്ങളോട് പ്രധാനമായി പറയാനുള്ളത് ഊസിക്കും ബിദ്ദുആ, ദുആ കൊണ്ടുള്ള വസിയ്യത്താണ്. ആർക്ക് വേണ്ടിയുള്ള വസിയ്യത്താണ്? ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി. കാരണം ലോകത്ത് ഈ സമൂഹം അത്രമാത്രം മർദ്ദിക്കപ്പെടുന്നു, ബഹിഷ്കരിക്കപ്പെടുന്നു, തിരസ്കരിക്കപ്പെടുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഏറെ സങ്കടപ്പെടുന്നത് എൻ്റെ തൊട്ടടുത്ത നാടാകുന്ന പലസ്തീനിന്റെ മക്കളെ ഓർത്തിട്ടാണ്.
ഭൂമിയിലെ വളരെയധികം ആരോഗ്യത്തിലും കൈക്കരുത്തിലും മെയ്ക്കരുത്തിലും സൗന്ദര്യത്തിലും ഉയർന്നു നിൽക്കുന്ന വിഭാഗമാകുന്ന പലസ്തീനിന്റെ മക്കൾ സയ്യിദുനാ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം ജനിച്ചു വളർന്ന മണ്ണ്, മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ ദഅവത്തിന്റെ മേഖല, മഹാനായ സയ്യിദുനാ ദാവൂദ് നബി അലൈഹിസ്സലാം 40 കൊല്ലം ഭരണം നടത്തിയ പ്രതലം, സയ്യിദുനാ നബിയുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാം അവസാന കാലഘട്ടത്തിൽ ഇറങ്ങി വരുന്ന സ്ഥലം. അങ്ങനെ എല്ലാറ്റിന്റെയും ഉത്ഭവം, എല്ലാറ്റിന്റെയും അവസാനം എന്ന് പറയാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള പലസ്തീനിന്റെ മണ്ണ് ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരർ താണ്ഡവമാടി തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. എന്നാൽ ഈ അവരുടെ ഈ അധിനിവേശം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 70 വർഷത്തിലേറെ ആ സമൂഹം കഷ്ടപ്പാടും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര ഫലസ്തീനിന് വേണ്ടി സ്വാതന്ത്ര്യദിന പോരാട്ടത്തിലാണവർ. അവർക്ക് ഏറെ ആശ്വാസം പകരുന്നത് ഹമാസ് പോരാളികളുടെ ചെറുത്തുനിൽപ്പാണ്. അവിടെയുള്ള നമ്മുടെ മുസ്ലിം വനിതകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, കുഞ്ഞുങ്ങൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ആ രീതിയിൽ പലസ്തീനിന്റെ മണ്ണ് മലീമസമാക്കാൻ വേണ്ടി സയണിസ്റ്റുകൾ അവർ ഉറക്കം എളിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആ മണ്ണിന് വേണ്ടി ദ്വാരക്കേണ്ടത് എന്ന് വളരെ സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറയുകയാണ്. ഈ സമയത്ത് നമ്മൾ ഭക്ഷിക്കുന്നതും നമ്മൾ ഉറങ്ങുന്നതും അവരെ ഓർക്കാതെയാണെങ്കിൽ അത് നിഷിദ്ധമാണ് എന്നാണ് ഹറമിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് ആ സഹോദരൻ വിളിച്ചു പറയുന്നത്. ആ സമയം നിങ്ങളിപ്പോ സുഖിച്ച് രമിച്ച് കളിച്ച് നടക്കുന്നുണ്ട് എങ്കിൽ പലസ്തീനിന്റെ മക്കൾക്ക് വേണ്ടി ദുആ ഉപേക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ പടച്ച റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് പോലും അദ്ദേഹം ഹറമിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് വിളിച്ചു പറയുകയുണ്ടായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. എന്താണ് അവിടെ നടക്കുന്നത്? ഇനി നമ്മുടെയൊക്കെ ഭാവി എന്താണ്? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് വരാൻ പോകുന്നത്? നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പരിശുദ്ധമായ മക്കയിൽ ഈ സമയം ഹാജിമാർ അതിനുപയോഗപ്പെടുത്തുന്നു. അവരുടെ പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ വിശുദ്ധമായ കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. വിശുദ്ധ മക്ക ഇന്ന് അൽഹംദുലില്ലാ കുറച്ച് ആളൊഴിവുണ്ടെങ്കിലും റമദാനിനെ അപേക്ഷിച്ചിടത്തോളം, അതേപോലെ ഷാബാനിനെ അപേക്ഷിച്ചിടത്തോളം കഴിഞ്ഞ മാസങ്ങളൊക്കെ ആ അവസരത്തിലാണ് സാധുക്കളായ ഞങ്ങൾക്ക് ഇവിടെ എത്താനുള്ള പടച്ചറപ്പിന്റെ തൗഫീഖ്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഞങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്യുമോ, അതല്ല ഞങ്ങൾക്ക് ഇങ്ങോട്ട് എൻട്രി കിട്ടുമോ, ഇങ്ങനൊരു അൽഹംദുലില്ലാഹി ഇസ്ലാമിന്റെ വിളിയാളമാണ്, ഇസ്ലാമിന്റെ വിളിയാളമാണ് എന്ന തൽബിയത്തിന്റെ വരികളും മുമ്പൊന്നുമില്ലാത്ത വരവാണ് പരിശുദ്ധ മക്കയിലേക്കുള്ള ഈ ഒഴുക്ക്. അത് ഒടുങ്ങാനുള്ള ഒഴുക്കാണ്, കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇത് ഒടുങ്ങുന്ന ദിവസമെന്നാണ് ഓരോ രാജ്യങ്ങളും സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അതുപോലെ തന്നെ സാമ്പത്തിക ക്രൈസിസ്, ചില മാറ്റങ്ങളും അവരുടെ ചില നിയന്ത്രണങ്ങളും ഇനി തന്നെ വരാൻ പോകുന്നത് നിയന്ത്രണങ്ങളുടെ കാലഘട്ടം. ആളുകളുടെ ജനപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി പല രീതിയിലുമുള്ള ക്രമീകരണങ്ങൾ സൗദി വരുത്തുക. അപ്പോ ഉംറ ചെയ്യുന്ന ആളുകൾക്ക്, മാസം പിന്നെ സ്ഥിരമായി വരുന്ന ആളുകൾക്ക്, അതേപോലെ തന്നെ കൊല്ലം കൊല്ലം വരുന്ന ആളുകൾക്ക്, മുമ്പൊക്കെ ഒരു ഉംറ ചെയ്താൽ പിന്നെ ഒരാൾക്ക് ഒരു ഉംറ ചെയ്യണ ഒരു കൊല്ലം കാത്തിരിക്കണം, അല്ലെങ്കിൽ ഫൈനാണ് 2000 റിയാൽ. അതൊക്കെ പെട്ടെന്ന് വന്നു, പെട്ടെന്ന് എടുത്തു മാറ്റി. ഒരു കൊല്ലം അല്ലെ 2 കൊല്ലം ആളുകൾ ബുദ്ധിമുട്ടി. അങ്ങനെ എന്തൊക്കെ ക്രമീകരണങ്ങൾ വരുത്തും, ഏതൊക്കെ നിയന്ത്രണങ്ങൾ വരുത്തും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഇടയിലുള്ള ഒരു ഒഴുക്ക് അല്ലാഹു തആല ഇത് അനുസ്യൂതം നമ്മളെ നാടുകളിൽ നിന്ന് വിശ്വാസികൾക്ക് വന്ന് ചെയ്യാൻ തടസ്സമില്ലാത്ത ഒരമലാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഈ മക്കയിലെ താമസക്കാലത്ത് ഏറെ ഞങ്ങളെ സന്തോഷപ്പെടുത്തുന്നത് ഹറമിലെ തിരക്കൊഴിഞ്ഞ ആ മത്വാഫിന്റെ ഒരു റാഹത്ത്. ഇന്നലെ ഞങ്ങൾ ഉച്ചക്ക് കയറിയപ്പോ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത് 10 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിച്ചു. തവാഫ് തിരക്കില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ. അതേപോലെ തന്നെ പല ഈ യാത്രാ സംഘത്തിൽപ്പെട്ട പലരും വളരെ സന്തോഷത്തോടെ അവർ പറഞ്ഞ കാര്യം ഹജറുൽ അസ്വദ് റാഹത്തായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹജറുൽ അസ്വദ് റാഹത്തായി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സൗകര്യവും സൗഭാഗ്യവുമാണ്. ഹജറുൽ അസ്വദ് ഒരു സൗഭാഗ്യമാണ്. ഹജറുൽ അസ്വദ് ഒരു സൗഭാഗ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നൽ ഹജറ നസല മിനൽ ജന്ന. ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ കല്ലാണ്. തമസല്ലാഹു നൂറഹും, അതിന്റെ പ്രകാശത്തെ അല്ലാഹു കെടുത്തിക്കളഞ്ഞിരിക്കുന്നു. വലൗ ലം നൂറഹുമാ, അതിന്റെ പ്രകാശത്തെ അള്ളാഹു കെടുത്തി കളഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, അത് ആകാശഭൂമികൾക്കിടയിൽ പ്രകാശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ. അങ്ങനെയുള്ള ഹജറുൽ അസ്വദ് ഇന്ന് കൂടുതൽ സൗകര്യത്തോടുകൂടെ ആളുകൾക്ക് ചുംബിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. കാരണം തിരക്ക് കുറയുക എന്നുള്ളത് അതിൻ്റെ ഒരു ചാൻസാണ്. അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റും. ശക്തരും മല്ലരുമായ ആളുകൾ 24 hours എപ്പോഴാണ് അവിടുന്ന് ഒഴിവാകുന്ന ഒരു നേരം? എപ്പോഴാണ് നേരം? നിസ്കാരത്തിന്റെ സമയത്ത് സ്വലക്ക് വേണ്ടി സ്റ്റോപ്പ്. ലോകത്ത് വലിയൊരു അത്ഭുതം നടക്കുന്ന സ്ഥലമല്ലേ പരിശുദ്ധ കഅബയുടെ മത്താഫ്. 24 hours തവാഫ് നടക്കും. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും അറ്റകുറ്റ പണി നടക്കുകയാണെങ്കിൽ ഒരു ഭാഗത്തോട് കുറച്ച് ഭാഗമെങ്കിലും തവാഫിന് ഉപയോഗപ്പെടുത്തും. എന്തിനേറെ കൊറോണയുടെ സാഹചര്യത്തിൽ പലരും പറഞ്ഞു കഅബ പൂട്ടി, മക്ക പൂട്ടി. പൂട്ടിയോ? ഇല്ലല്ലോ, അവിടെ തവാഫ് നടന്നില്ലേ? ഏത് പ്രതിസന്ധിയിലും അതങ്ങനെ മുടങ്ങാതെ നടക്കും. അങ്ങനെ നടക്കുന്ന ഒരേ ഒരു സ്ഥലം, ഇത്ര കൃത്യമായി നടക്കുന്ന ഒരു സംഗതി ലോകത്ത് വേറെ ഏതാണ്? അത്രമാത്രം കൃത്യതയോടുകൂടെ അത് നടക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് ബോധം നൽകുമാറാവട്ടെ. അല്ലാഹു തആല നമ്മളെ നന്നാക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രാർത്ഥനയാണ് നമുക്ക് പ്രധാനം. കൂടുതലൊന്നും ഞാൻ സംസാരിക്കില്ല. നൂറെ മദീനയുടെ കുടുംബാംഗങ്ങൾ പലരും നമ്മൾ കൃത്യമായ സമയം നിശ്ചയിക്കാത്ത, പറയാത്തത് കൊണ്ട് അറിയാത്ത ആളുകളായിരിക്കും നമ്മളെ മജ്‌ലിസ്. കാരണം കുറച്ച് നാളുകളായി മറ്റുള്ള പല ശുഗലുകളുമായി പോയതുകൊണ്ട്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഹജ്ജിന് വേണ്ടി ആളുകൾ പല ഭാഗങ്ങളിൽ വന്നിറങ്ങുന്നു. വിശ്വാസികൾ ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ, കാത്തിരിപ്പോടെ പരിശുദ്ധ ഹജ്ജിന് വേണ്ടി വരാൻ തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ സമയത്ത് വളരെ ക്രമീകരണങ്ങളാണ്, വളരെ പിന്നെ കൃത്യമായ പരിശോധനകളാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഹജ്ജ് ഈ പ്രാവശ്യം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ ഉംറക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയും. അതിൽപ്പെട്ടതാണ് വിശുദ്ധമായ അറഫ, അൽ ഹജ്ജു അറഫ. അറഫയിൽ അൽഹംദുലില്ലാ ഞങ്ങൾക്കെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ അറഫയിലെ ജബലുർ റഹ്മയിൽ കയറിയിട്ടുണ്ട്. അവിടെ വെച്ചുകൊണ്ട് വിശുദ്ധമായ അറഫാത്തിലേക്ക് നോക്കിയിട്ട് ഞങ്ങൾക്ക് വല്ലാത്ത അനുഭൂതിയും കുളിർമയും പകർന്നിട്ടുണ്ട്. അവിടെയുള്ള മസ്ജിദുൽ നമിറയും മഷ്അറുൽ ഹറാമും മസ്ജിദുൽ ഖൈഫ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തുള്ള നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളവർക്കും എല്ലാവർക്കും എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും ഈ വിശുദ്ധമായ മണ്ണിലെത്താൻ കഴിയണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മൾ സാധാരണ നമ്മൾ നൂറെ മദീന മജ്ലിസിന്റെ അവസാനത്തിൽ നിർവഹിക്കുന്ന 11 നാരിയ 11 തിബ്ബുസ്സലാത്ത് നിർവഹിച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും ആ തിബ്ബുസ്സലാത്തിൽ പങ്കെടുക്കുക. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. അല്ലാഹു തആല നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തിനെ മദീനയിലെ മുത്തുനബിയുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഹബീബായ തങ്ങളെ ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ മുറാദുകൾ അല്ലാഹു ഹസിലാക്കി തരട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയും. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ രാജ സയ്യിദ റബ്ബേ, ഞങ്ങളെ ഈ മജ്ലിസ് കബൂലാക്കണമേ റഹ്മാൻ. ഞങ്ങളൊക്കെ മുറാദുകളെ ഹാസിലാക്കണേ റബ്ബേ. ഞങ്ങളൊക്കെ പാപങ്ങളെ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് നല്ല ആഫിയത്ത് തരണേ റബ്ബേ. ഞങ്ങളെ ആഫിയത്തിനെ മൗത്ത് വരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ അഅദാഇനെ നീ തകർക്കണേ അല്ലാ. അവരുടെ ആയുധത്തിന്റെ മൂർച്ച നീ കെടുത്തിക്കളയണേ അല്ലാ. അല്ലാഹുവേ, നല്ലൊരു ഭരണകർത്താക്കളെ ഞങ്ങളെ മേൽ ഏൽപ്പിക്കണേ റഹ്മാനെ. ദുഷിച്ചതായ ഞങ്ങളുടെ നാട്ടിൽ ആകെ കുട്ടിച്ചോറാക്കുന്ന ഫാസിസ്റ്റുകളെ നീ താഴെയിറക്കണേ റഹ്മാനെ. ലോക മുസ്ലിമീങ്ങൾക്ക് രക്ഷ നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിന് രക്ഷ നൽകണേ റഹ്മാനെ. പലസ്തീനികൾക്ക് രക്ഷ നൽകണേ റഹ്മാനെ. അവർ അനുഭവിക്കുന്ന കെടുതിയിൽ നിന്ന് അല്ലാഹുവേ ഈ നിമിഷം തന്നെ അവരെ നീ രക്ഷിക്കണേ റഹ്മാനെ. അവർക്ക് നേരെ ആയുധങ്ങളുമായി വരുന്ന ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരരെ നീ നശിപ്പിച്ച് കളയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ്, നീ ശിഫ നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, തിടുക്കങ്ങളിൽ നിന്ന്, ഹമ്മുകളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ
Welcome to OUD Mobile Accessories, India's number one brand.
രോഗങ്ങളിൽ നിന്ന്, ഹമ്മുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ.
Bluetooth mode.
അള്ളാഹുവെ, ജീവിക്കുന്ന കാലത്തോളം അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണേ റഹ്മാനെ. പടച്ച റബ്ബേ, വിശുദ്ധമായ ഖുർആനുമായ ഭേദ്യമായ ബന്ധം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ഞങ്ങളുടെ കണ്ണിന് കാതിനൊക്കെ ശക്തി നൽകണേ റഹ്മാനെ. കണ്ണിന്റെ കാഴ്ച ഒരിക്കലും പോയി പോകരുതേ റബ്ബേ. കേൾവി ശക്തി പോകരുതേ റഹ്മാൻ. കടക്കാരെ കടം വീട്ടി കൊടുക്കണേ റഹ്മാൻ. പൊരല്ലാത്തവർക്ക് പൊര കൊടുക്കണേ റഹ്മാൻ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത പലരും പല വിധത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു സഹോദരൻ ക്യാൻസർ പിടിച്ച് കിടക്കുകയാണ്. അള്ളാഹുവെ, നീ ശിഫ നൽകണേ റഹ്മാൻ. അതുപോലെ സെയ്ദ് ഉമർ സാഹിബിന്റെ അനുജൻ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ഒരു സഹോദരന്റെ വയറ്റിലുള്ള ഒരു വല്ലാത്ത ഒരു പ്രയാസം, ഒരു മുഴ, അത് നീങ്ങിക്കിട്ടാനോ അതിന്റെ ഓപ്പറേഷനും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ, സർജറി ഇല്ലാതെ നീ ശിഫ നൽകണേ റഹ്മാനെ. അതുപോലെ ഈ ഉംറക്ക് വന്ന സംഘത്തിൽ പലരും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ റബ്ബേ, നീ പരിഹാരം കാണിച്ചു കൊടുക്കണേ റഹ്മാൻ, പരിഹാരം കാണിച്ചു കൊടുക്കണേ റഹ്മാൻ. അള്ളാഹുവെ, വിശ്വാസികളായ പിന്നെ ഹാജിമാര് മക്കയിൽ വന്ന് ഹജ്ജിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കും വല്ലാത്ത പൂതിയാകുന്നുണ്ട് റഹ്മാനെ. ഹജ്ജിന്റെ അവസരത്തിൽ ഈ മണ്ണിലേക്ക് വരാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങൾ ഹജ്ജിന്റെ തൊട്ട് മുമ്പിലാണുള്ളത്, വിശുദ്ധ മക്കയിലാണുള്ളത്. അള്ളാഹുവെ റബ്ബേ, ഞങ്ങളെ നീ ഞങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു അവസരമായി ഇതിനെ നീ മാറ്റണേ റഹ്മാനെ. ഇത് കാരണമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാൻ ഞങ്ങളെ ഈ വരവും ഞങ്ങളെ ഈ കർമ്മങ്ങൾക്കും അതിന് കാരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരിൽ പലരും രോഗികളാണ്, നീ ശിഫ നൽകണേ റഹ്മാൻ. ക്യാൻസർ, അതുപോലെ പ്രഷർ, പ്രമേഹം, ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ ബ്ലോക്ക്, സ്ട്രോക്ക്, അപസ്മാരം, മാനസികം പോലത്തെ രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. കുറേ ആളുകൾ അതിന്റെ കെടുതിയിലാണ്, നീ ശിഫ നൽകണേ റഹ്മാൻ. അത്തരം രോഗം ഏത് സമയത്തും ഞങ്ങളൊക്കെ കാർന്ന് തിന്നും, ഞങ്ങളെ കുടുംബത്തെ മാനസികമായി തകർക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ല റബ്ബേ. ഞങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് ഞങ്ങൾ എത്തിക്കല്ല റബ്ബേ. അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ഇബാദത്തുകളിൽ ലദ്ദത്ത് തരണേ റഹ്മാൻ. അശ്രദ്ധവാന്മാരാക്കി മാറ്റല്ലേ റബ്ബേ. നൂറെ മദീനയുടെ കുടുംബാംഗങ്ങളിൽ പലരും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട സുഹൃത്ത് വൈത്തല സാഹിബ്, അതുപോലെ സാദിഖ് സാഹിബ്, അമ്പലക്കണ്ടി മുഹമ്മദ് ഷെരീഫ് പോലത്തെ ആളുകൾ പ്രത്യേകം പ്രത്യേകം ഉസ്താദെ ആ മക്കയിൽ നിന്ന് ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പ്രത്യേകം കഴിഞ്ഞ തവണ ഉംറക്ക് വന്നവരും അതേപോലെ മുമ്പ് വന്നവരും പലരും മെസ്സേജായിട്ടും ഒരുപാട് ദിവസങ്ങളായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഇന്ന് ഈ ഒരുമിച്ച് കൂടിയ നൂറെ മദീനയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, ഹിസാബില്ലാതെ തരണേ അല്ലാ, ആദരവായ മുത്ത് നബിയുടെ കൂടെ തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
പടച്ചോനെ, മഴയില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിന് റബ്ബേ, നീ നിന്റെ അനുഗ്രഹമാകുന്ന റഹ്മത്താകുന്ന കാരുണ്യമാകുന്ന മഴ ചൊരിഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷം തരണേ റഹ്മാൻ. ഞങ്ങളുടെ നാടുകളിലൊക്കെ ആ മഴയുടെ അസറ് കാണുന്നുണ്ട് എന്ന് കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ റഹ്മാൻ. അള്ളാഹുവേ, നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് നല്ല മഴയാണ്, നല്ല റാഹത്താണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നല്ല മഴ കാണിക്കണേ റഹ്മാനെ. റഹ്മത്തുള്ള അള്ളാഹുവേ, വെള്ളം നീ വളരെ സുലഭമായി തരുന്നൊരു സാഹചര്യം നീ നൽകണേ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
മുഹമ്മദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.